കോഴീനെ മേടിക്കുന്നതും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഞങ്ങൾ നാളെ അപ്ഡേറ്റ് ചെയ്യും. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൂടെയൊക്കെ നമ്മൾ നമ്മുടെ ഷെഡിൻ്റെ പണിയുടെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ റൂമിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പം അതിന് കുറച്ച് കാലതാമസമൊക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു 2000 കാടയെ വളർത്താനുള്ള ഒരു ഷെഡാണ് പണിയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് കുറച്ച് കാലതാമസം വരും. അപ്പം അതിൻ്റെ ആരംഭം എന്ന നിലയിൽ നമ്മൾ വീട്ടിൽ ഒരു 400 കാടേനെ മേടിച്ച് വളർത്തി തുടങ്ങാമെന്ന് കരുതിക്കൊണ്ടാണ്. അപ്പം നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന കൂടാണിത്, നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പം ഇതിൻ്റെ ഇവിടെ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ് നമ്മൾ അതുപോലെ തന്നെ കാഷ്ടം കൊണ്ടുപോയി കളയാനുള്ള സൗകര്യങ്ങളൊക്കെ കുറവായതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് അത് ഷിഫ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ അവിടെ പണി നടന്നുകൊണ്ടിരിക്കെ തന്നെ നമുക്കിവിടെ ഒരു തുടക്കം എന്ന നിലയിൽ ഒരു 400 കോഴീനെ മേടിച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നാളെ നമ്മൾ ഈ 400 കോഴീനെ, കാടക്കോഴീനെ മേടിക്കാനായിട്ട് പോവുകയാണ്. അപ്പം അവിടെ ചെന്ന് കാട കോഴീനെ മേടിക്കുന്നതും ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഞങ്ങൾ നാളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. തുടർന്നുള്ള വീഡിയോയിലൂടെ ഞങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഈ കൂട്ടിലാണ് നമ്മൾ ഈ കാടക്കോഴികളെ മേടിച്ച് നാളെ ഇടാൻ പോണത്. ഇതപ്പോൾ ശരിക്കും നമ്മൾ തൃശ്ശൂരുള്ള ഒരു പാർട്ടിയുടെ നിന്നാണ് നമ്മൾ ഈ കൂട് വാങ്ങിച്ചത് അന്ന്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ 2000 കാടേനെ വളർത്താൻ ഉദ്ദേശിക്കുന്നതുകൊണ്ട് നമുക്ക് ഇത് ഈ രീതിയിലുള്ള 3-4 കൂടും കൂടി ആവശ്യമായിട്ടുണ്ട്. അപ്പം ഈ മോഡൽ കൂട് തന്നെ എടുക്കണോ അതോ കുറച്ചും കൂടി ഹൈടെക് ആയിട്ടുള്ള കൂട് മേടിക്കണമെന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കൂട്ടിൽ ഏകദേശം ഒരു 400 കോഴീനെയാണ് നമ്മളന്ന് വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ഒരു 400 കോഴീനെ മേടിച്ച് തുടങ്ങാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഷെഡിലേക്ക് ഇത് മാറ്റുന്നതിനനുസരിച്ച് കുറച്ചും കൂടി കൂടുകൾ മേടിക്കാനും കോഴികളെ മേടിച്ചിടാനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിച്ചേക്കുന്നത്. ഇത് ഒരുമാതിരി നല്ല കൂട് തന്നെയാണ്. കാരണം നമുക്ക് ഓട്ടോമാറ്റിക്കലി വാട്ടർ ഇതിന് ഫില്ലായിക്കൊണ്ടിരിക്കും. പിന്നെ കാടകൾ ഇതിനകത്ത് നിപ്പിളിൽ വന്ന് വെള്ളം കുത്തി കുടിക്കുകയൊക്കെ ചെയ്യണ ആവശ്യത്തിന് അവർ വന്ന് കുത്തി കുടിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തീറ്റ ഇതിനകത്ത് ഇട്ട് കൊടുത്തേക്കാം, അവർക്ക് ആവശ്യത്തിന് അവർ കഴിച്ചോളും. മുട്ടയായാലും നമുക്ക് ഓട്ടോമാറ്റിക്കലി മുട്ട ഇതിനകത്ത് വന്ന് കിടക്കും, നമുക്ക് ഇതിനകത്തുനിന്ന് പറക്കിയെടുക്കേണ്ട ആവശ്യമുള്ളൂ. ഒരുപാട് നമുക്ക് ടൈം ലാഭിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ കൂടിൻ്റെ പണികൾ അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കാഷ്ടം വാരാനായാലും തട്ട് തട്ടായിട്ടുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഷീറ്റൊന്നും വാങ്ങിച്ചിട്ടില്ല, അത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ഷീറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അത് സെറ്റ് ചെയ്യും. അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വരും ദിവസങ്ങളിൽ നമ്മൾ ബാക്കി 2000 കാട ചെയ്യാനുള്ള ഷെഡിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും, പിന്നെ ഈ കോഴീനെ മേടിക്കുന്ന കാര്യങ്ങളും അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് കാട കൃഷി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത് അത് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ തന്നെയായിരിക്കും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഞങ്ങളുടെ വീഡിയോ കാണാനും വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Okay, thank you.